ഹലോ, Diyu Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എനിക്ക് വിഷമായിട്ടോ ആർക്കും പറയും. ഹലോ, Diyu Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അതെ ഗൈസ്, സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാല് ദിയമോള് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ പോകുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള, ഇവിടെ നിൽക്കൂ നിൽക്കൂട്ടോ, നിൽക്കുക, അത് കഴിഞ്ഞിട്ടില്ലേ. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാ ദിയമോളെ വാങ്ങിയിട്ടുള്ളത്?
പെൻസിൽ വാങ്ങിയിരുന്നു. പെൻസിൽ ഇങ്ങനെ കൂർപ്പിച്ചിരുന്നില്ല.
കട്ടർ.
കട്ടർ വാങ്ങിയിരുന്നു. പിന്നെ കുഞ്ഞു ബാഗ് വാങ്ങിയിരുന്നു, കുട വാങ്ങിയിരുന്നു, പേഴ്സ് വാങ്ങിയിരുന്നു.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയ്.
വെള്ളക്കുപ്പി.
നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് കാണാം അല്ലേ ദിയക്കുട്ടി? ഹലോ ഗൈസ്, അപ്പൊ അതാണ് നമ്മൾ ദിയമോക്ക് വാങ്ങിയിട്ടുള്ള ബാഗ് കേട്ടോ. കാണുന്നുണ്ട് നിങ്ങൾക്ക്, ലാവൻഡർ കളറ്. പക്ഷെ ഞാൻ അവൾക്ക് വാങ്ങിയിട്ടുള്ള എല്ലാ ഐറ്റംസിലും അവളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തിരിഞ്ഞിട്ടാണ് കാണുന്നത് ധ്യാൻവി എന്നുള്ളത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കാരണം കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്. അപ്പോൾ അവർക്ക് അവരുടെ ബാഗും കുടയൊക്കെ പരിചയമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ക്ലാസ്സിൽ തന്നെ ഒന്നോ രണ്ടോ പേർക്ക് ഒരേപോലത്തെ കളർ ഉണ്ടെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവാം, അത് ടീച്ചേഴ്സിന് ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെയാകുമ്പോൾ ഞാൻ ഇതൊക്കെ ഓൺലൈനിലാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഈ രീതിയിലുള്ള തിരഞ്ഞ് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദിയമോക്ക് ബാഗ് എന്തായാലും നല്ലൊരു ബാഗാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കണ്ടല്ലോ കുട്ടികളുടെ ഫോട്ടോ കൊണ്ട് വെച്ചിട്ടുള്ളത്, ആ രീതിയിൽ ഞാൻ ചെയ്യണം വിചാരിച്ചപ്പോൾ ദിയമോളുടെ ഒരു ഓപ്ഷൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അവൾക്ക് ഇവിടെ ഇങ്ങനെ കുതിരയുടെ ഫോട്ടോ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് പോലെ തന്നെ ഈ രീതിയിലും സെലക്ട് ചെയ്തു. എന്നിട്ട് പേര് ഞാനിവിടെ ആഡ് ചെയ്തു. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തൊട്ട് ഞാൻ ബാഗൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും അന്നറിയില്ലല്ലോ. അന്ന് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എത്ര അറകളുണ്ടെന്ന് നോക്കും. കുറേ അറകളുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ആ രീതിയിൽ പുതിയ മോക്ക് ഇവിടെ ഇങ്ങനെ ഒരു അറയുണ്ട്, പിന്നെ ചെറിയൊരു അറ, പിന്നെ വലുത് വലിയ രണ്ട് നല്ല അറയുണ്ട് കേട്ടോ. നല്ല നല്ല കട്ടി, നല്ല ഉണ്ടോ കട്ടി കാര്യങ്ങളൊക്കെ ഉള്ള ആണ്. അപ്പോൾ നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല ബാഗാണ്. ഉള്ളിലേക്കൊന്നും വെള്ളമൊന്നും ആവുന്നില്ല. പുതിയ മോള് ഉപയോഗിച്ചു, അതുകൊണ്ട് ഞാൻ അത്ര ഉറപ്പിൽ പറയുന്നത് കേട്ടോ. ഉള്ളിലേക്ക് വെള്ളമൊന്നും ആവുന്നില്ല. ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ ഇടാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഞാൻ അവളുടെ കർച്ചീഫൊക്കെ ഇട്ട് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ദിയമോക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ള ബാഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു ദിയോട് ചോദിച്ചോക്ക്, ഇഷ്ടപ്പെട്ടോ ചോദിച്ചോക്ക്. പിന്നെ നമ്മൾ അവൾക്ക് വാങ്ങിയിട്ടുള്ള ലഞ്ച് ബാഗാണ് ഇത്. ഇത് നമ്മളിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് പേര് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ജാം ജൂമിന്ന് വാങ്ങിയതാണ്. അതപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വലിയ ഒരു സ്പേസ് ഉണ്ട്, അതുപോലെ ഇവിടെ ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പേരില്ലാത്ത നമ്മളെ ആ ഐറ്റംസിന് നമ്മൾ പേര് എഴുതി ചേർക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു സ്റ്റിക്കർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ലഞ്ച് ബാഗ്.
എങ്ങോട്ട് കൊണ്ട് വാ, എണീറ്റ് എടുക്കണം, ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ, ഞാൻ തുറന്നു.
ഈ മോള് ഭയങ്കര ഇതിലാണ്. ഞാൻ പെൻസിൽ അവളെന്നെ കാണിച്ചിരുന്നത്. അവൾക്ക് ഞാനത് കൂർപ്പിക്കാനുള്ളത് കൊടുത്തിട്ടില്ല. അതിന് കൊടുത്തു തുടങ്ങിയ പിന്നെ അതന്നെയാണല്ലോ പരിപാടി. അപ്പൊ അതുകൊണ്ട് അവൾക്ക് ആ ഒരു അത് മാത്രമേ അവളുടെ കയ്യിൽ കിട്ടാത്തുള്ളൂ. അപ്പൊ അത് അവള് കാണിച്ചു തരാന്ന് പറഞ്ഞിരിക്കുകയാണ്. വാ.
കൂർപ്പിച്ചൊക്കെ തരാം.
അപ്പൊ ഇങ്ങനെ ഒരു ബോക്സ് ആണ് നമ്മളിപ്പോ വാങ്ങിയിട്ടുള്ളത്. അവർക്ക് യൂസ് ചെയ്യാനാവുന്നേ ഉള്ളൂ.
കൂർപ്പിക്കാൻ പറ്റും.
ഞാൻ ഇപ്പൊ കുറിപ്പിക്കല്ലേ. അപ്പൊ ഇതാണ് അവളുടെ പെൻസിലിന്റെ ബോക്സ്.
ഇത് വീഡിയോ സെറ്റ് കഴിഞ്ഞിട്ടാ ഇത് വരും.
അപ്പൊ ഇതിലും അവളുടെ പേര് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
അമ്മ, ഇപ്പൊ
കണ്ടോ? കണ്ടോ?
ഇപ്പൊ
അപ്പൊ അങ്ങനെ അവളുടെ പെൻസിലുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അവനെ ആ ഇങ്ങനെ ഇത് ഇപ്പൊ കുറിപ്പിക്കല്ല ചെയ്യാ?
പറയൂ.
അല്ലല്ലോ.
ഇപ്പൊ വേണ്ടല്ലോ അമ്മ പൊന്നിന്.
ഇപ്പൊ വേണമേ.
എന്തിനാ?
വേണം.
അമ്മ വീഡിയോ എടുത്ത് വേണ്ടി തരാം.
ആ ആ അത് ഞാൻ കയ്യിൽ പോയി.
അപ്പൊ അമ്മ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം കേട്ടോ. താഴെ പോയാലേ ഇനി ഇങ്ങനത്തെ കിട്ടില്ല നമുക്കേ കേട്ടോ. ഇനി
ഇന്നാളെ അമ്മനെ ഗുളിക തഴപ്പിച്ചൊന്നും പോയില്ലേ?
അന്നേരം കിട്ടിയില്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ ഓക്കെ, ഇവിടെ.
അതേപോലെ.
അപ്പൊ ഇനി ഇങ്ങോട്ട്. അപ്പൊ അതേപോലെ ഒരു കുഞ്ഞി പൗച്ച് ഞാൻ ഇത് വാങ്ങിക്കാൻ പോണ സമയത്തും അവർ ക്ലോത്തിൻ്റെ കണ്ടു. പക്ഷെ ക്ലോത്തിന്റെ കയറുമ്പോൾ ഇറങ്ങി കളർ പെൻസിൽ കൊണ്ടുപോകുന്ന ടൈമിൽ അവളുടെ സ്കൂളിൽ എല്ലാ ഐറ്റംസും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അവളെല്ലാത്തിലും ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കളിക്കുകയാണ്. അപ്പൊ അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. അപ്പൊ ഇതാണ് അവളുടെ പൗച്ച്. പൗച്ച് വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കി ക്ലോത്തിന്റെ ആകുമ്പോൾ ഈ കളർ പെൻസിൽ കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവരിപ്പോൾ അതിൻ്റെ ടോപ്പൊന്ന് കറക്റ്റ് ആയിട്ടുണ്ടെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു വൃത്തിയെടുത്ത് വാങ്ങും കുട്ടികളാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചാലോ വെച്ചിട്ട് ഞാൻ പിന്നെ ബോക്സ് എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് തുറക്കാൻ അടയ്ക്കാനും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഈ രീതിയിലൊന്നും വാങ്ങിയത്. എന്താവെന്നൊന്നും അറിയില്ല. പ്ലാസ്റ്റിക്കിൻ്റെതാണ്. ഷിബും കാര്യങ്ങളൊക്കെ നല്ല ഇതുണ്ട്, സിമ്പിളാണ്, പക്ഷെ ഉറപ്പുണ്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇടാൻ. പക്ഷെ ഇതിൽ അവളുടെ പേരില്ല. അപ്പൊ ഇതിൽ ഒട്ടിക്കാനുള്ള രണ്ട് സ്റ്റിക്കർ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ആ, ഞാൻ കാണിച്ചുതരാം.
ഇതെന്താ?
സേഫ്.
അപ്പൊ ഇതാണ് നമ്മൾ ദിയക്കുട്ടിക്ക് വാങ്ങിയിട്ടുള്ള സ്ലേറ്റ് ഇട്ട് ഇപ്പൊ യൂസ് ചെയ്യുന്ന സ്ലേറ്റ് ഉണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സ്ലേറ്റ് ആണ്. ഇതിന്റെ ഇവിടെയും ആ സ്റ്റിക്കർ ഒട്ടിക്കണം. പിന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് ഒട്ടിക്കണം നമുക്ക്. അങ്ങനെ പിന്നെ അവർക്ക് വാട്ടർ ബോട്ടിൽ ഞാൻ സെലക്ട് ചെയ്യുന്ന ടൈമിൽ അവർക്ക് എന്തായാലും ഇങ്ങനെ കുടിക്കുന്നതാണല്ലോ ഒന്നും കൂടി ഇപ്പോൾ എളുപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ബോട്ടിലാണ് വാങ്ങിയിട്ടുള്ളത്. അതിലും അവളുടെ പേര് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല വെള്ളം കൊള്ളും. ഇങ്ങനെ സ്ട്രോ എന്താ സ്റ്റീലാണ്.
ഇത് അവർക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ഇത് ഇങ്ങോട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക, ക്ലോസ് ആവും, ജസ്റ്റ് ഓപ്പൺ, ഈസിയാണ്. പക്ഷെ ലീക്കേജും കാര്യങ്ങളൊന്നും ഇല്ല, അടിപൊളിയാണ് കേട്ടോ ബോട്ടിൽ. അതുപോലെ അവർക്ക് സ്നാക്സ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ആ ടൈമിൽ അവർക്ക് അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചൂടുള്ള ഐറ്റംസ് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളൊരിതാണത്. ഇതിന് കഴിയുമ്പോൾ കപ്പാണ്. എന്ന് വെച്ചാൽ അങ്ങനെ കുടിക്കാൻ പറ്റില്ല, കപ്പിൽ ഒഴിച്ചിട്ട് ചൂടുള്ളതാകുമ്പോൾ ഡയറക്റ്റ് കുടിക്കുമ്പോൾ പേടിയാണല്ലോ നമുക്ക്. അതുകൊണ്ട് കപ്പിലാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ കൂടെ കപ്പുണ്ട്, ടീച്ചേഴ്സ് കപ്പിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ മോളുടെ ഒരു ഫോട്ടോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പേരും അവളുടെ ഫോട്ടോ. കാരണം ഇത് പറയുമ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം, കുട്ടികളുടെ സന്തോഷം നമുക്കാണല്ലോ. അവർക്കതൊക്കെ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. കുട്ടികൾക്ക് അറിയുമ്പോൾ ഇനി അവരുടെ ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആ രീതിയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് വെച്ചിട്ടാണ് നെയിം ആഡ് ചെയ്തത്. ഫോട്ടോ ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ആഡ് ചെയ്തതാണ്. അങ്ങനെ അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ആണത്. ലഞ്ച് ബോക്സിൽ ഇപ്പോൾ സ്നാക്സ് ആണ് കൊണ്ടുപോകുന്നത് കേട്ടോ. സ്നാക്സ് അവർക്ക് നമ്മൾ രാവിലെ എന്താണ് ഉണ്ടാക്കുന്നത് ആ പലഹാരമാണ് കൊടുത്തു വിടേണ്ടത്. അപ്പോൾ എനിക്കൊന്നും കൂടെ തോന്നി ഇങ്ങനെ ഇതെന്താ ലഞ്ച് കൊണ്ടുപോകണ്ട ടൈമിന് അതും കൊണ്ടുപോകാം. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇഡ്ഡലി അതോ നൂൽപുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വെക്കും, ഇതിലെന്തെങ്കിലും കറി വെക്കും. അങ്ങനെ ഇത് രണ്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിൽ അവളുടെ പേരുണ്ട്. ഇതിൽ അവളുടെ ഫോട്ടോ ആഡ് ചെയ്തില്ല ഞാൻ. അതിന് പകരം ഇങ്ങനെ കണ്ടോ ഒരു ഷെഫിന്റെ ആ ഒരു ഫോട്ടോ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഇതിലുണ്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലത്തെ കറിയെ കൊണ്ടുപോകുമ്പോൾ ഇതിലുണ്ട് അവളുടെ പേരുണ്ട്. ഒരു കുഞ്ഞ് ഇതും കൂടെ ഉണ്ട്, അപ്പം അതിലും പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവളുടെ സ്പൂണ് ഫോർക്ക് ഇതിലൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ട് നിങ്ങൾ, ലൈറ്റിൻ്റെ കൊണ്ട് വരുമ്പോൾ ഇത് വരുന്നു. ഇവിടെ പേര് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും. പിന്നെ അവർക്ക് ഫുഡ്, ഉച്ചയ്ക്കുള്ള ഫുഡ് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ അവർക്ക് അവിടെ നിന്ന് പാത്രങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ് ഇത്. കണ്ടോ, ഇതിൽ അവളുടെ പേരുണ്ട്. പിന്നെ നമ്മൾ രാജകുമാരിയാണല്ലോ ദിമുത്ത്, ക്യൂൻ അത് കൊടുത്തിട്ടുണ്ട്.
രാജകുമാരിയോ?
ആ അമ്മ രാജകുമാരി. അപ്പോൾ അതാ, അപ്പോൾ ഇതൊരു കുഞ്ഞു കപ്പ് കേട്ടോ. ഞാൻ അവർക്ക് വെള്ളം അങ്ങനെയൊക്കെ കുടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എന്നുള്ള ഇതിട്ട് വാങ്ങിയതാണ് നമ്മൾ കപ്പ്. പേര് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത് ഉണ്ണിക്കണ്ണൻ്റെയാണ്, കൃഷ്ണൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ഒരു എന്താ പറയുക, ഞാനൊരു കൃഷ്ണഭക്തയാണ് കൂടുതൽ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ കപ്പിൽ പറയുമ്പോൾ നമ്മൾ എന്തായാലും ചിക്കനോ അല്ലെങ്കിൽ മീൻ ഐറ്റംസ് ഒന്നും നമ്മൾ ഇതാക്കില്ലല്ലോ, വെള്ളം കുടിക്കുക അങ്ങനെ എന്താ ഐറ്റംസ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കപ്പ്.
ഒന്ന്.
ഇവിടെ നോക്കിയേ.
ഇത് എന്താണമ്മ?
ഓക്കെ, അപ്പോൾ ദീമോക്ക് book, text book, note book സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയിട്ടുള്ള കവറ് ഒന്ന് പൊതിയാൻ വേണ്ടിയിട്ടുള്ള കവറാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിന്റെ പുറമൊക്കെ ഫോട്ടോസ് നല്ല ഭംഗിയുള്ള ഫോട്ടോസാണ്. അപ്പോൾ അത് ഒന്ന് കണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നു ടെക്സ്റ്റ് പൊതിയാൻ ഇതായിരിക്കും എന്നുള്ളത്. കുട്ടികൾക്ക് പെട്ടെന്ന് അവരുടെ ടെക്സ്റ്റ് ഏതാന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നല്ലതായിരിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഞാൻ ടെക്സ്റ്റ് പൊതിയാൻ ഉദ്ദേശിച്ചുള്ളത്, നോട്ട് പൊതിയാനുള്ളതാണ്. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്റ്റിക്കർ. കാണുന്നുണ്ടോ? ഇതിലാകുമ്പോൾ അവരുടെ നെയിമുണ്ട്. പിന്നെ കുട നമ്മൾ ഇവിടുന്ന് വാങ്ങിയാണ്, ഓൺലൈനായിട്ട് വാങ്ങിയതൊന്നല്ല. അപ്പോൾ എന്താ പറയാ, എന്തൊക്കെ അണ്ണാനും മുയല തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ള അവളുടെ ബാഗിന് മാച്ചായിട്ടുള്ള കുട തന്നെ. പക്ഷെ അങ്ങനെ നോക്കി വാങ്ങിയതല്ല കേട്ടോ, രണ്ടും കൂടെ ഒത്തു വന്നാണേ. അപ്പോൾ എന്താ പറയാ, കുടയെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതുമ്മേ ആ സ്റ്റിക്കർ ഒട്ടിക്കണം അവളെ. അപ്പോൾ നമ്മൾ പെൻസിലുകൾ ഇതാട്ടോ, പല കളറുള്ള പെൻസിലുകളാണ്. പക്ഷെ ഇതൊക്കെ എത്ര ദിവസം ഉണ്ടാകുന്നൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങി വെച്ചെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇറേസറും കട്ടറും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ കുട്ടിക്ക് വാങ്ങിയിട്ടുള്ള ഐറ്റംസ്. ഇതിപ്പോൾ എന്താ പറയുക, ഒരു സന്തോഷം അവൾക്ക് വേണ്ടി. നമ്മൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് മോൾക്ക് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എൻ്റെ ആദ്യത്തെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് വാങ്ങുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ലേ വാങ്ങി പരിചയമുള്ളൂ. നമുക്ക് ബാഗ്, കുട, ബുക്ക് ഐറ്റംസ് ഒക്കെ വാങ്ങുമ്പോഴുള്ള സന്തോഷം എത്രയാണ്. അതിപ്പോൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങുമ്പോൾ നമ്മൾ ഒന്നും കൂടി എന്നുവെച്ചാൽ നമുക്ക് കിട്ടാത്തത് നമുക്ക് ആഗ്രഹമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താൻ നോക്കൂല്ലേ. അപ്പം അങ്ങനെ തിരഞ്ഞപ്പോഴാണ് നമ്മൾ ഈ നെയിമും ഫോട്ടോയും കൂടെ ആഡ് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഒന്നും കൂടി സന്തോഷമായി എനിക്ക്. കാരണം അവർക്ക് വേണ്ടി നമുക്ക് കിട്ടാത്തത് നമ്മൾ മക്കൾക്ക് കൊടുക്കണം വിചാരിക്കുന്നതാണല്ലോ നമ്മളെ പേരൻസ്. അപ്പം അങ്ങനെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ചെയ്താലോ, അനിയൻ്റെ അടുത്തും ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഓക്കെ, നിൻ്റെ ഐഡിയ പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവർക്ക് എനിക്ക് വിട്ടു തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്താ പറയുക, ദീകുട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം അവർ ചോദിച്ചതൊക്കെ നീ എങ്ങനെയാ കണ്ടുപിടിച്ചതൊക്കെ, നീ എങ്ങനെയാ അറിഞ്ഞതെന്ന് ചോദിച്ചിട്ട്. കാരണം അച്ഛനും അമ്മയും പാവം അവർക്ക് അറിയില്ലല്ലോ ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അവൻ ഏട്ടനും ചോദിച്ചു, എങ്ങനെയാ ഇത് ഫോട്ടോ എങ്ങനെയാ ദീകുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ അതിൽ ആഡ് ചെയ്തത്? കാരണം എല്ലാവർക്കും ഭയങ്കര ഒരു കൗതുകമായി. പിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിപ്പോൾ നമുക്ക് മാത്രമല്ല ഹാപ്പി ആവേണ്ടത്, നമ്മളെ പ്രിയപ്പെട്ടവർക്കും കൂടി ഹാപ്പി ആകുമ്പോഴാണ് നമുക്ക് ആ സന്തോഷം കൂടുന്നത് അല്ലേ. എന്നാൽ ഈ കാര്യത്തിൽ ഉണ്ടായി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ദിയമോക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? നമ്മളെ വീഡിയോ നിങ്ങളെ കാണണം, എല്ലാ വീഡിയോസും കാണണം, ഫുള്ളായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ ഇനിയിപ്പോൾ യൂണിഫോം കിട്ടാനുണ്ട്. ടെക്സ്റ്റ് നോട്ടൊന്നും ഞാൻ കാണിച്ചില്ല. ഇനി അതെല്ലാം പൊതിയുന്നൊരു വീഡിയോ ഞാൻ എടുക്കാൻ നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ എടുക്കാണെന്നവരെ take care, bye bye, see you. നീ വാ പറയുന്നില്ലേ? ടാറ്റ ബൈ ബൈ പറയുന്നില്ലേ?
Bye bye bye.
ഇങ്ങോട്ട് വാ, എണീറ്റ് വാ.
Tata bye bye ഉമ്മ.
Bye bye.